ഇന്ത്യ പാകിസ്ഥാനിൽ അണുബോംബ് വർഷിക്കും, വലിയൊരു യുദ്ധം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ അരങ്ങേറും. പറഞ്ഞിട്ടുള്ളത് പലപ്പോഴും കൃത്യമായി ഭാവി പ്രവചിച്ച് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിട്ടുള്ള സിംസൺസ് എന്ന് പറയുന്ന കാർട്ടൂണാണ്. നോക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആണവായുധങ്ങൾ, ന്യൂക്ലിയർ വെപ്പൺ ഉപയോഗിച്ചു എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ ഒരു കാർട്ടൂണിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് വെച്ചുകൊണ്ടാണ് ആളുകൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സിംസൺസ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ തന്നെ വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ മോശം സാഹചര്യങ്ങളിലേക്ക് എത്താറുണ്ട്. നിരന്തരമായിട്ടൊരു ഉരസൽ എപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും പല നിലക്കുള്ള പ്രശ്നങ്ങളിലേക്ക് ഇരു രാജ്യങ്ങളും പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളുടെ കയ്യിലും ആണവായുധങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം യാഥാർത്ഥ്യമായിട്ട് പുലരുകയാണ് എങ്കിൽ തീർച്ചയായും അത് ഒരുപാടധികം ആളുകളുടെ ജീവനൊക്കെ നഷ്ടപ്പെടുന്ന നിലയിലേക്ക്, വലിയൊരു മോശം സാഹചര്യത്തിലേക്ക് തന്നെ ലോകത്തെ ഒന്നടങ്കം എത്തിച്ചേരുന്നതായിരിക്കും. ഇരു രാജ്യങ്ങളുടെയും സഖ്യകക്ഷികളൊക്കെ ഒരുപക്ഷെ ഇത്തരം ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ ഇതിൽ ഇടപെടുന്നതായിരിക്കും. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും എത്താൻ ഇതൊക്കെ തന്നെ കാരണമായിട്ട് മാറുന്നതായിരിക്കും. എന്നാലും ഈ ഒരു കാര്യം ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നെട്ടിപ്പോയിട്ടോ. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വീഡിയോ ഞാൻ എൻ്റെ കണ്ണിൽപ്പെട്ടത്. എത്ര പേര് കണ്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും 335K ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നേരത്തെ 9 മാസങ്ങൾക്ക് മുമ്പ് അഫ്ലു ഹിയർ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ വന്നതാണ്. എനിക്കിഷ്ടമാണ് അഫ്ലുവിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ലാസ്റ്റത്തെ ഒരു വീഡിയോസും ഇങ്ങനെ പിന്നെ യുദ്ധത്തെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഇട്ടപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം ഇതെനിക്കിങ്ങനെ കയറി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇത്ര നാൾക്ക് മുമ്പേ, പിന്നെ 9 മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ ഒരു കാർട്ടൂണിലെ ആ ഒരു ആൾ നേരത്തെ മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ യുദ്ധം ഒന്നിനും ഒന്നിനും പരിഹാരമല്ല. ഇപ്പം എന്നെ വന്ന് തെറി ആരും പറയാൻ നിൽക്കണ്ട. കാരണം ആക്രമിച്ചതെല്ലാം തന്നെ നല്ല സ്പോട്ടായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഇതിന് ചുറ്റും തന്നെ ചിലപ്പോഴൊക്കെ എന്നാ എന്തെങ്കിലും ആർക്കെങ്കിലുമൊക്കെ സംഭവിക്കാൻ, ഇനിയും സംഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇതിനിടയിലും നിരപരാധികളായ ആൾക്കാർ മരിച്ചിരിക്കാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേങ്കിലും യുദ്ധം ചെയ്യുമ്പോൾ ഇരു കൂട്ടർക്കും നല്ല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ എന്നുള്ള സ്ഥലത്ത്. കാര്യം ഇപ്പോഴും കുതിച്ചുയരുന്ന ഈ സമയത്ത് നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് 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 നഷ്ടങ്ങളുണ്ടാകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഈ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ത്യ മുമ്പിലോട്ട് വരരുതെന്ന് കണ്ട് സന്തോഷിച്ചിരിക്കുന്ന ചില ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അറിയാലോ, ചൈന എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരിപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ എന്നാ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ആയുധമൊക്കെ മേടിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യണ്ടേ, വേണ്ടേ? അത് തന്നെയാണ് ഈ പാകിസ്ഥാനെ സഹായിക്കുന്ന ആ ഒരു ഓരോ രാജ്യം, ഏത് രാജ്യമെന്നോ ആ രാജ്യത്തിന് ആവശ്യവും അത് തന്നെയാണ്. ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാന്താതെ ഇരിക്കാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലോട്ടാണ് ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇത് ഇവിടെ വെച്ച് നിർത്തിയാൽ അത്രയും നല്ലത് എന്നുള്ളതാണ് പിന്നെ കാര്യം. ഒരുപാട് ഒരുപാട് ഇവിടെ ആയാലും അവിടെ ആയാലും ഒരുപാട് ഒന്നും അറിയാത്ത പാവം പിടിച്ച ജനങ്ങളാണ് ഇല്ലാണ്ടായി പോകുന്നത്. നമ്മൾ പലപ്പോഴും പല യുദ്ധത്തിലൂടെയും നമ്മൾ കൺമുമ്പിൽ പലപ്പോഴും പലതും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വന്നാൽ ആരും തെറിയൊന്നും പറയാൻ നിൽക്കണ്ട. ഞാനൊരു പൊതുവെയായിട്ടുള്ള കാര്യം പറഞ്ഞത്, ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോഴേ മാത്രമേ അതിനെക്കുറിച്ചുള്ള തീവ്രത അറിയത്തുള്ളൂ. ഏതായാലും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.